നമസ്കാരം. ഇന്ന് ബി ജെ പി ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളൊരു പദവി പാർട്ടി എന്നെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും കേരളത്തിൽ ന്യൂനപക്ഷ മോർച്ചയെ കൂടുതൽ ശക്തിമത്തായും അതുപോലെ കൂടുതൽ ഉയരങ്ങളിലേക്കും എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ഇതെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ന്യൂനപക്ഷങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരകൽച്ച കുറഞ്ഞു വരുന്ന ഒരു കാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇവിടെ കാലങ്ങളായി പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് എൽ ഡി എഫ് അതുപോലെ തന്നെ യു ഡി എഫുമൊക്കെ ഇവിടെ കെട്ടിച്ചമച്ച കഥകൾ, നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന കഥകൾ, മണിപ്പൂരിൽ നടക്കുന്ന കഥകളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കാലങ്ങളായി ബി ജെ പിയിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നൊരു സംവിധാനത്തിൽ നിന്നും ന്യൂനപക്ഷ വിഭാഗങ്ങൾ പതുക്കെ പതുക്കെ ഈ ഭാരതീയ ജനതാ പാർട്ടിയോട് ദേശീയയോട് ചേർന്ന് നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലടക്കം അതിൻ്റെ ഉദാഹരണങ്ങൾ കേരളം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ കൂടുതലായി പാർട്ടിയോട് ചേർത്ത് നിർത്തുവാനും ദേശീയതയിലേക്ക് അവരെ ചേർത്ത് കൊണ്ടുവരുവാനും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി എന്താണ് എന്ന് കൂടുതൽ അവരെ മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് തീർച്ചയായും പാർട്ടി എനിക്ക് തന്നിരിക്കുക. അതുപോലെ പാർട്ടിക്ക് നമുക്കറിയാം, ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് വളരെയധികം സ്കീമുകൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായി എന്തൊക്കെയാണ് എന്ന് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, അതുപോലെ തന്നെ മത സംവിധാനങ്ങൾക്ക്, സംഘടനകൾക്ക്, സാമൂഹിക സംഘടനകൾക്ക് ഇവർക്കൊക്കെ കൃത്യമായ വിവരങ്ങളില്ല എന്നുകൊണ്ട് ഒരുപക്ഷെ പലപ്പോഴും അവർക്ക് ലഭിക്കാതെ പോകുന്ന ഒരു കാഴ്ച ഞാൻ നോക്കി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി കൃത്യമായിട്ട് ഇവർക്ക് ലഭിക്കേണ്ട സംവിധാനങ്ങൾ, സെൻട്രൽ ഗവൺമെൻറ് സബ്സിഡികളും അതുപോലെ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ പല തരത്തിലുള്ള പദ്ധതികൾ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നമുക്കറിയാം ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികളാണ്. അപ്പോൾ ആ പദ്ധതികളൊക്കെ കൃത്യമായിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ അവർക്ക് അതിൻ്റെ ബെനിഫിഷ്യറി ആകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അവരെ കൃത്യമായി അത് ബോധവൽക്കരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ ഗവൺമെൻറ്റൊക്കെ കേരള, ഇപ്പോൾ നമുക്ക് കേരള ഗവൺമെൻറ് നമുക്കറിയാം, അവരൊക്കെ പലപ്പോഴും ഈ പദ്ധതികൾ പാഴാക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ജില്ലയിൽ തന്നെയാണെങ്കിലും നമുക്ക് അത് പലതും ജില്ലാ കളക്ടറെ അടുത്താണ് വരിക. അപ്പോൾ അത് കളക്ടറെ അടുത്ത് നിന്നും ആ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ അത് ലാപ്സായി പോകുന്നതൊക്കെ കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അത് എത്തേണ്ട കരങ്ങളിൽ കൃത്യമായി എത്തിക്കുവാനും അതുപോലെ തന്നെ അത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അവർക്ക് സാധാരണക്കാർക്കുള്ള വിഷയങ്ങൾ കൃത്യമായി പാർട്ടിയുടെ മേൽഘടകങ്ങളിൽ ധരിപ്പിച്ചുകൊണ്ട് അതിന് ഒരു കൃത്യമായ എന്താണ് പറയുക ഒരു അറുതി ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ മറുപടി കിട്ടുന്ന രീതിയിൽ ഒരു സമാധാനം ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ കാര്യങ്ങൾ മാറ്റണമെന്നാണ് എൻ്റെ ലക്ഷ്യം.
അത് കൂടുതൽ വിശാലമായിട്ട് മുന്നോട്ട് പോകുന്ന കാലങ്ങളിൽ മാറ്റങ്ങളുണ്ടാകാം. ഏതായാലും ഇത്തരത്തിലൊക്കെ ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത്. കാരണം ഇവിടെ നമുക്ക് വികസിത കേരളം എന്നൊരു കൺസെപ്റ്റ് രാജീവ്ജി മുന്നോട്ട് വച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനായ പ്രസിഡന്റ് ഇത്തരത്തിൽ കേരളത്തിൽ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമല്ല വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വികസിത കേരളം എന്നൊരു കൺസ ഒരു കാഴ്ചപ്പാടുമായി കേരളത്തെ സമീപിക്കുമ്പോൾ ആ ടീമിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തീർച്ചയായും അദ്ദേഹത്തിന് കരുത്ത് പകരുവാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് ന്യൂനപക്ഷങ്ങളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ന്യൂനപക്ഷങ്ങളെ കൂടുതലായി അടുപ്പിക്കുവാനും കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടുതലായി അടുപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ സൂചിപ്പിച്ചുവല്ലോ, നമ്മൾ കൂടുതലായി അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുക. അപ്പോൾ നമ്മൾ നമ്മൾ അവരോട് കൂടുതലായി അടുക്കുകയും നമ്മൾ എന്താണ് എന്ന് അവർക്ക് മനസ്സിലാക്കുവാനുള്ളൊരു അവസരം കൊടുക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അവർ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ച നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഏകദേശ വിശദീകരണമാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചത്. അത് പലതരത്തിലുണ്ട്. അവരുടെ കാഴ്ചപ്പാടുകളുള്ള പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളുണ്ടാകാം, അത് നീക്കേണ്ടതായി വന്നേക്കാം. അല്ലെങ്കിൽ അവർക്ക് ന്യായമായി അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, സംവിധാനങ്ങൾ അവർക്ക് ലഭിക്കാതെ പോകുന്നുണ്ടാകാം, അത് കൊടുക്കേണ്ടതായി ഉണ്ടാകാം. അല്ലെങ്കിൽ അവർക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളിൽ നിന്നും അവർക്ക് കിട്ടേണ്ടതായ പല ആനുകൂല്യങ്ങളുണ്ടാകാം. അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം അവരോട് ചേർന്ന് നിന്ന് നടത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റപ്പെടുമ്പോൾ തീർച്ചയായും നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് ഈ പറയുന്ന വിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അത് തീർച്ചയായും നമ്മളിലേക്ക് അടുക്കും. അത് അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമല്ല, അവർക്ക് ഇതെന്താണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംവിധാനത്തിൽ നിന്നും അവർ മാറി വരുന്നൊരു കാഴ്ചയാണത്. സി പി എമ്മിന് നിലപാട് മാറിയതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ തന്നെയല്ല, ഇപ്പോൾ ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്നതിൽ ക്രിസ്ത്യന ക്രിസ്ത്യാനികളും മുസ്ലിംസും അതുപോലെ തന്നെ പല ന്യൂനപക്ഷ വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ കേരളത്തിൽ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഞാൻ ന്യൂനപക്ഷ മോർച്ചയുടെ നാഷണൽ എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്ത ആളാണ്. രണ്ട് മൂന്ന് സ്റ്റേറ്റുകളിൽ ഞാൻ ഇൻചാർജായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായിരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഇവിടെ ക്രിസ്ത്യൻസ് ഉള്ളതിനെ പോലെ ഇപ്പോൾ കേരളത്തിൽ കൂടുതൽ ക്രിസ്ത്യൻസാണോ ഉള്ളത് നമ്മൾ പറയുമ്പോൾ ഈ കേരളത്തിന് പുറത്ത് പലപ്പോഴും നമുക്ക് ഈ ക്രിസ്ത്യാനികളെക്കാളും കൂടുതൽ കാണാൻ പറ്റുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് നമ്മളോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ദേശീയതയോട് ചേർന്ന് നിൽക്കുന്നതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം മുത്തലാഖ് പോലുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒത്തിരി നിയമ സംവിധാനങ്ങൾ, അവരുടെ വനിതകൾക്ക് അനുകൂലമായിട്ടുള്ളത്, അവരുടെ സമുദായത്തിന് അനുകൂലമായിട്ടുള്ളത്, അവരുടെ രാജ്യത്തെ വികസനത്തിൻ്റെ കാഴ്ചപ്പാട്, വികസനത്തിലൂന്നിയുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ബോധവൽക്കരിക്കപ്പെട്ട് അതൊക്കെ മനസ്സിലാക്കുന്നൊരു സമൂഹം ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കേരളത്തിൽ അത്തരത്തിൽ ഈ മുസ്ലിം വിഭാഗങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളും, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ കൂടുതലെടുക്കുന്നു, മുസ്ലിങ്ങളെ അവർ തെറ്റിദ്ധരിപ്പിച്ച് കൂടുതൽ നിർത്താൻ ശ്രമിക്കുന്നു. അതിൽ ചെറിയ വിള്ളലുണ്ടായപ്പോൾ അതിൽ പാലസ്തീൻ എന്ന് പറഞ്ഞുകൊണ്ടും മറ്റു പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടും ഇതിൽ തന്നെയുള്ള ചില തീവ്ര വിഭാഗങ്ങളെ അനുകൂലിച്ച് അവരെ കൂട്ടത്തിൽ നിർത്തുന്നതിൻ്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മറ്റേ പി എഫ് ഐ പോലത്തെ പി എഫ് ഐ നിരോധിച്ചപ്പോൾ എസ് ഡി പി ഐ പോലത്തെ സംവിധാനങ്ങളെയൊക്കെ കൂട്ടത്തിൽ നിർത്തുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ചില എന്താ പറയുക ചില പ്രവർത്തന രീതികളാണ് ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതെന്നാണ് കരുതുക. അത് അധികം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന വിഭാഗങ്ങളൊക്കെ ഈ പറയുന്ന മുസ്ലിം സംവിധാനത്തിലെ വെറും ന്യൂനപക്ഷങ്ങൾ മാത്രമാണ്. ആ ന്യൂനപക്ഷങ്ങൾ തീവ്ര നിലപാടുമായി നിൽക്കുമ്പോൾ അവരെ മുന്നിൽ നിർത്തി അല്ലെ അവർക്ക് അവരെ അവരെ എന്താ പറയുക അവരെ സുഖിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷം നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ അതിലെ മജോറിറ്റി വരുന്ന ആൾക്കാർ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ പലപ്പോഴും ഞാൻ ഈ കേരളത്തിലെ തന്നെ പല മത നേതാക്കളുമായി നമ്മൾ നേരത്തെ ചുമതല ഉണ്ടായിരുന്ന സമയത്തും പല സ്ഥലത്തും പോവുകയും ഇവരുമെല്ലാമായി പേഴ്സണലായി സംസാരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്, അവർക്ക് നമ്മൾ നല്ല ശതമാനം ആൾക്കാർക്കും എന്താണ് ഭാരതീയ ജനതാ പാർട്ടി എന്നും കേന്ദ്രത്തിൽ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇപ്പോൾ ഈ ചൂണ്ടിക്കാണിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ന്യൂനപക്ഷങ്ങളിൽ പ്രശ്നങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാലങ്ങളായി കാണിക്കുന്ന മണിപ്പൂർ ഇഷ്യൂ നമുക്കറിയാം. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തുടങ്ങിയ സാധനമാണ്. ഈ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത പരിപാടിയൊന്നുമല്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് മതമേലധ്യക്ഷന്മാർ അവരെല്ലാവരും വിദ്യാഭ്യാസമുള്ളവരാണ്, ലോകം കണ്ടവരാണ്, അവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ധാരണയുണ്ട്. അപ്പോൾ ഇത് പക്ഷേ ഈ ഇവിടുത്തെ സമൂഹത്തിനും ഇതിനെ സംബന്ധിച്ച് വളരെ ചെറിയ വിഭാഗം മാത്രമേ തെറ്റിദ്ധരിക്കപ്പെടുന്നുള്ളൂ. പക്ഷേ തുടർച്ചയായി നമ്മുടെ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ ഈ മാധ്യമ സംവിധാനത്തിൽ അവരുടെ ആൾക്കാരുള്ളത് കൊണ്ട് കൂടുതലുള്ളത് കൊണ്ട് അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ തുടർച്ചയായി കൊടുക്കുകയും കുറേ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് ഇപ്പോൾ നമുക്കറിയാം ഈ ന്യൂനപക്ഷ പല പദ്ധതികളും ഇപ്പോൾ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഇപ്പോൾ നമുക്കറിയാം കത്തോലിക്ക സഭ കൂടുതലായി വിദ്യാഭ്യാസ സംവിധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, ആതുര സേവന രംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയും അത്തരത്തിൽ കൂടുതൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുമായി കൂടുതൽ അവർ രംഗത്ത് വരുവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് I A S training പോലത്തെ അല്ലെങ്കിൽ നൂതനമായ വിദ്യാഭ്യാസ രീതികളുടെ കോച്ചിങ് സംവിധാനങ്ങളുമായിട്ട് അതിനൊക്കെ പദ്ധതികളും അതുപോലെ ആയിരക്കണക്കിന് കോടി രൂപ ഈ ഓരോരോ പദ്ധതികൾക്കും സെൻട്രൽ ഗവൺമെൻറ് നീക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഗുണഭോക്താക്കളാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ നല്ല സംവിധാനവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അറിയാം ഈ രാജ്യത്ത് വികസനം നടക്കുന്നുണ്ട്, ആ വികസനത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്ന് ബോധ്യമുള്ള ആൾക്കാരാണ് മത നേതാക്കൾ. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ കേൾക്കാൻ തയ്യാറാവുന്നുണ്ട്. അതിൻ്റെ മാറ്റം സമൂഹത്തിൻ്റെ ബാക്കി വിശ്വാസികൾ സമൂഹത്തിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഞാനത് പറഞ്ഞത് ഡിസ്റ്റർബ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞ സംവിധാനമുണ്ട് നമ്മൾ അധികാരത്തിൽ വന്ന സമയത്ത്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ അവിടെ എത്രയോ കാലം സംവിധാനം ഉണ്ടായി. ഇറോം ശർമിള എന്ന് പറഞ്ഞൊരു സ്ത്രീയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മൂക്കിൽ കൂടെ ഭക്ഷണം കൊടുത്ത് കുഴലൊക്കെ ഇട്ടുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കാലങ്ങളായിട്ട് വിഷയം ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴും നമ്മളവിടെ എത്രയോ ശക്തമായിട്ട് ഇപ്പം നമുക്ക് ഇവിടെ നമുക്ക് ഒരു അയൽ രാജ്യം ഇപ്പോൾ പാകിസ്ഥാനിൽ ആക്രമണം നടത്തി നമ്മൾ അതിനൊരു സമാധാനം കണ്ടെത്തിയോ അല്ലെങ്കിൽ നിവൃത്തി കണ്ടെത്തിയതുപോലെ ഇത് നമ്മുടെ തന്നെ മക്കളാണ്, നമ്മുടെ തന്നെ സംവിധാനമാണ്, നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു പ്രദേശമാണ്. അവിടെ നമുക്ക് അവരെ അടിച്ചൊതുക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ ഒരു ബോംബിട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവരെ കൊന്നൊടുക്കിക്കൊണ്ടോ അടിച്ച് തല്ലി തമർത്തുകൊണ്ടോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് നമ്മുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അവരെ ഒരു ഗ്രാജുവൽ സംവിധാനത്തിലേ നമുക്ക് ഇതിൻ്റെ നോർമൽ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിൻ്റേതായ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അത് തീർച്ചയായും നിവൃത്തി അത് നിറവേറ്റിയെടുക്കുവാൻ സെൻട്രൽ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ കാണാം, ശക്തമായ ഇടപെടൽ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായും അതിനൊരു പരിസമാപ്തി താമസിയാതെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഈ ആൾക്കാരെ തിരിച്ചെടുക്കുക. ഇപ്പോൾ ഈ നിങ്ങളീ പറഞ്ഞ തീവ്ര വിഭാഗം ഈ പറയുന്ന സാധാരണക്കാരായ നല്ലവരായ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇടയ്ക്കാണ്. ഇവരെ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. കാരണം ഈ പറയുന്ന പതിനായിരക്കണക്കിന് ആളുടെ ഇടയ്ക്ക് നിൽക്കുന്ന എട്ടോ പത്തോ പേരെ കണ്ടുപിടിച്ച് അവരെ പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു നല്ല ഹെവി ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഇവരെ പലപ്പോഴും ഈ ചെറിയ സമൂഹമുള്ളുവെങ്കിലും അവർക്ക് ഇവരിൽ കടന്നു കയറുവാനും അവരുടെ മനസ്സിനെ അല്ലെങ്കിൽ എന്താ പറയുക ഭീതിപ്പെടുത്തുവാനും കഴിയുന്ന തരത്തിലേക്ക് അവർ വളർന്നിട്ടുണ്ട്. കാരണം അവരെ ഓവർകം ചെയ്തുകൊണ്ട് അവരുടെ സ്റ്റേറ്റ്മെൻറ്റിനെ കവർ ചെയ്തുകൊണ്ട് സാധാരണക്കാരന് മുസ്ലിം സമൂഹത്തിലുള്ള നല്ല മനുഷ്യർക്ക് മുന്നോട്ട് വരുവാൻ കഴിയാത്തൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കടിഞ്ഞാണിടുന്നുവെന്ന് നമുക്ക് കേരളത്തിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങൾ, നമ്മുടെ ഈ ഈരാറ്റുപേട്ടയിലടക്കം എത്രയോ റെയ്ഡുകൾ സംവിധാനങ്ങളെല്ലാം നടന്നിരിക്കുന്നു. ശക്തമായ സംവിധാനങ്ങൾ നടത്തിക്കൊണ്ട് അവരിൽ അവരുടെ ഈ സംവിധാനത്തെ തകർത്തടിച്ചുകൊണ്ട് കള്ളപ്പണവും അതുപോലെ തന്നെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും തടയിടുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയും ഇപ്പോൾ ഈ പറയുന്ന കമ്മ്യൂണിറ്റി എന്നുള്ള ലീഡേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന doctor Abdussalam Calicut university vice ചാൻസലറായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അതുപോലെ നമുക്ക് നമ്മുടെ കോഴിക്കോട് മലപ്പുറം മേഖലയിലൊക്കെ നമുക്ക് ഒത്തിരി നേതാക്കൾ നമുക്ക് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഉയർന്നു വരുന്നുണ്ട്, അവരെ ആൾക്കാർ നമ്മളോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, വനിതകൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ കൂട്ടത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ആ മാറ്റങ്ങൾ തീർച്ചയായും ഇതിന് മുകളിലേക്ക് കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.